നമസ്കാരം. ദുബായിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്ത സ്പൈസ്ജെറ്റ് വിമാനത്തിലെ മുഴുവൻ യാത്രക്കാരുടെയും ലഗേജുകൾ വിമാനത്താവളത്തിൽ ഉപേക്ഷിച്ചത് വൻ പ്രതിഷേധത്തിനും ആശയക്കുഴപ്പത്തിനും ഇടയാക്കി. ഇന്നലെ വൈകിട്ട് 148 യാത്രക്കാരുമായി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ൽ വിമാനമിറങ്ങിയപ്പോഴാണ് ലഗേജ് നഷ്ടപ്പെട്ട വിവരം യാത്രക്കാർ തിരിച്ചറിഞ്ഞത്. UAE സമയം ഉച്ചയ്ക്ക് 12-ന് പുറപ്പെട്ട സ്പൈസ്ജെറ്റ് വിമാനം SG 12 വൈകിട്ട് 5-നാണ് ഡൽഹിയിലെത്തിയത്. ലഗേജ് സ്വീകരിക്കുന്ന കൺവെയർ ബെൽറ്റുകൾ കാലിയായിരുന്നതോടെയാണ് യാത്രക്കാർക്ക് സംഭവിച്ച ദുരവസ്ഥ മനസ്സിലായത്. വിമാനത്തിലെ ഒരു ബാഗ് പോലും കൺവെയർ ബെൽറ്റിൽ എത്താത്തത് യാത്രക്കാരെ ഞെട്ടിച്ചു. വിമാനത്തിൽ ഭാരം കൂടിയതിനാലാണ് ലഗേജുകൾ ഉപേക്ഷിക്കേണ്ടി വന്നതെന്നാണ് അധികൃതരുടെ വിചിത്ര വിശദീകരണം. എന്നാൽ ഇത് പല യാത്രക്കാർക്കും വിശ്വസനീയമായി തോന്നിയില്ല. ടേക്ക് ഓഫിന് മുമ്പ് ലഗേജുകൾ തൂക്കി നോക്കിയതാണെങ്കിൽ പിന്നീട് എങ്ങനെയാണ് ഭാരം കൂടിയതായി കണ്ടെത്തിയതെന്നാണ് അവരുടെ ചോദ്യം. യാത്രക്കാരുടെ രൂക്ഷമായ പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞു. ലഗേജ് ലഭിക്കാത്ത യാത്രക്കാർക്ക് ബാഗേജ് ഇറഗുലാരിറ്റി റിപ്പോർട്ടുകൾ പൂരിപ്പിച്ച് നൽകാൻ എയർലൈൻ ജീവനക്കാർ ആവശ്യപ്പെട്ടു. അടുത്ത വിമാനത്തിൽ സാധനങ്ങൾ എത്തിക്കാമെന്ന് അവർ ഉറപ്പ് നൽകി. എന്നാൽ വിലപിടിപ്പുള്ള പല സാധനങ്ങളും ലഗേജുകളിൽ ഉണ്ടെന്നും ഈ സംഭവം യാത്രക്കാരുടെ യാത്രാ അനുഭവത്തെ സാരമായി ബാധിച്ചെന്നും അവർ പറഞ്ഞു. അന്താരാഷ്ട്ര റൂട്ടുകളിലെ ലഗേജ് കൈകാര്യം ചെയ്യുന്നതിൽ സ്പൈസ് ജെറ്റിനെതിരെ മുമ്പും പല വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്.